maibadi പതിനെട്ടാം പതിനെട്ടാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്ത് ജിസ്മിയ ഹയൂലയെ തൊട്ട് മുജറദാവൂല തനിക്കൂല എന്നതാണ് നമ്മളെ ചർച്ച. നമ്മളെ ഫസലതാണ്. അന്നസൂറത്തൽ ജിസ്മിയത്തെ ലാ തത ലാ തതജറദു അനിൽ ഹയൂല. അങ്ങനെ ഹയൂലയെ കൂടാതെ സൂറത്തുണ്ടാകുകയാണെങ്കിൽ അത് ഒന്നിരിക്കലെന്താവണം? മുത്തനാഹിയാവണം, അല്ലെങ്കിൽ ഉയർ മുത്തനാഹിയാവണം. ഉയർ മുത്തനാഹിയാവാൻ പാടില്ല, കാരണം അബാദകൾക്ക് തനാഹിണ്ട് എന്ന് പറഞ്ഞു. മുത്തനാഹിയാണെങ്കിലോ അതും പാടില്ല, മുത്തനാഹിയാവാനും സബീലില്ല. കാരണം മുത്തനാഹിയാണെങ്കിൽ ആ സൂറത്ത് ഒന്നിലേക്ക് എന്താവേണ്ടി വരും? പിന്നെ ഒരു ഒന്നോ ഒന്നിലധികം ഹദ്ദുകളെ കൊണ്ടോ ഇഹാത്തത്ത് ചെയ്യേണ്ടി വരും. അപ്പോ അത് മുത്തശക്കിലത്താവേണ്ടി വരും, ഒരു ഷക്കിലുടേതാവേണ്ടി വരും. ആ ഷക്കില് അല്ലെങ്കിൽ ആ ഹയ്യത്ത് ഒന്നിരിക്കല് ജിസ്മിയത്തിന് വേണ്ടിയാ, അത് പറ്റൂല. ജിസ്മിയത്തിന്റെ ദാത്തിന് വേണ്ടിയാണെന്ന് പറയാൻ പറ്റൂല. കാരണം എന്താ? സൂറത്ത് ജിസ്മിയ സൂറത്ത് ജിസ്മിയ ആവലാണ് ഷക്കിലിന്റെ മതാറെങ്കിൽ അജിസാമുകൾ മുഴുവൻ എന്താവേണ്ടി വരും? ഏക ഷക്കില് കൊണ്ട് മുത്തശക്കിലാവേണ്ടി വരും. അതല്ലെങ്കിൽ ജിസ്മിയത്തിനിക്കരാദ്യമായ മറ്റൊരു കാരണം കൊണ്ടാണോ? എന്നാൽ അതും മുഹാലാണ്. അതല്ല ജിസ്മിയത്തിലേക്ക് ആരുതായ ഒരു കാരണം കൊണ്ടാണോ? എന്നാൽ അതും മുഹാലാണ്. കാരണം എന്താ? അങ്ങനെയാണെങ്കിൽ ആ ആരുത് അല്ലെങ്കിൽ ആ ഷക്കിലിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പോ പാംകനാൻ തതശക്കല സൂറത്ത് ബിശക്കിലിനാഹറ, മറ്റൊന്നിന്റെ ഷക്കില് കൊണ്ട് ഈ സൂറത്ത് തശക്കുലാവൽ നിർബന്ധമായി. അപ്പെന്താവേണ്ടി വരും? ആ സൂറത്ത് ഇംഫിസാലിനെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ. അപ്പൊ അതിലേക്ക് ആദ്യമായി അവിടെ നമുക്ക് വായിക്കാനുള്ളത് വക്കുല്ലുമാ യഖ്ബുലുൽ ഇൻഫിസാല, ഇൻഫിസാലിനെ സ്വീകരിക്കുന്ന ഏതൊന്നും ഫഹുവ മുറക്കബും മിനൽ ഹയൂല വസൂറത്തി, അത് ഹയൂല സൂറത്തിനാൽ മുറക്കബാകുന്നു. അവിടെ അൽ മുനാസിബു സാരി പറയാണ്, ഈ മക്കാമില് മുനാസബത്ത് അന്യുക്കാല ഇങ്ങനെ പറയപ്പെടാറായിരുന്നു. എന്തേ? വക്കുല്ലുമാ യക്ബിലുൽ ഇൻഫിസാല എന്നതിക്ക് പകരമായിട്ട് ഫഹുവ മുക്കാരിനിൽ ഹയൂല, അപ്പത് ഹയൂലയോടെന്താണ്? മുക്കാരിനാണ്.
കുല്ലുമായ യഖ്ബലുൽ ഇൻഫിസാല, ഇൻഫിസാലിനെ സ്വീകരിക്കുന്ന ഏതൊന്നും ഫഹുവ മുറക്കബുൻ മിനൽ ഹയൂല വസൂറത്തി എന്നുള്ളതുണ്ടല്ലോ, ഹയൂല സൂറത്തിനാൽ മുറക്കബാകുന്നു. അവിടെ എന്തു പറയാ? ഫഹുവ മുഖാരിനുലിൽ ഹയൂല, അത് ഹയൂലയോട് മുക്കാരിനാകുന്നു എന്നാണ് പറയേണ്ടത്. എന്താ അത് മുനാസബത്ത്? മുനാസബത്ത് ഒന്ന് ഇഖ്തിസാർ തന്നെ, മറ്റൊന്ന് ഈ പറയപ്പെട്ട മുഖദ്ദിമ, അതായത് കുല്ലുമായ യഖ്ബലുൽ ഇൻഫിസാല ഫഹുവ മുറക്കബുൻ മിനൽ ഹയൂല വസൂറത്തി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇൻഫിസാലിനെ സ്വീകരിക്കുന്ന ഏതൊന്നും ഹയൂല സൂറത്തിനാൽ മുറക്കബാണ് എന്ന് പറയുന്ന ഈ മുഖദ്ദിമ ബാത്തിലാണ്. കാരണം എന്താ? ഇൻഫിസാലിനെ സ്വീകരിക്കുക, ഇസ്മത്തിനെ സ്വീകരിക്കുക എന്നുള്ളത് ഇപ്പോ എന്തുകൊണ്ട് പറയാലോ? പിന്നെ ഹത്ത്, സിത്തിഹ് ഇതൊക്കെ ഏതാണ്? ഇൻഫിസാലിനെ സ്വീകരിക്കുന്നതാണ്. അതൊക്കെ ഹയൂല സൂറത്തിനാൽ മുറക്കബാണെന്ന് പറയാൻ പറ്റും? പറ്റൂലല്ലോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മന്ന് ചെയ്യാം. എന്തുകൊണ്ട്? ഇൻഫിസാലിനെ സ്വീകരിക്കുന്ന ഒന്ന് അതിനൊരു കാബിലിയത്ത് വേണം. ആ കാബിലിയത്ത് എന്താവാലോ? അതിനോട് മുക്കാലിനായ ഖാരിജായ ഒന്നേ കൂടെ അതിന്റെ ദാത്തിയെന്നാവൽ നിർബന്ധമില്ല എന്ന നിലക്കൊക്കെ ആ മുഖദ്ദിമന്റെ മേൽ മഞ്ഞ് വരാൻ പോസ്റ്റ് ഉണ്ടായതുകൊണ്ട് വക്കുല്ലുമായ യഖ്ബിലുൽ ഇൻഫിസാല ഫഹുവ മുറക്കബുൻ മിനൽ ഹയൂല വസൂറത്തി എന്നതിന് പകരം ഫഹുവ മുഖാലിൽ ഹയൂല എന്ന് പറയായിരുന്നു ആ ഫസാദ് വരൂല. ഇപ്പൊ തക്കൂലു സൂറത്തുൽ ആരിയത്തു, അപ്പോ എന്താവും? ഈ സൂറത്ത് ഹയൂലയെ തൊട്ട് ഒഴിവായ സൂറത്താകും. ഫതകൂനു ആ സൂറത്തുൽ ആരിയത്തു അനിൽ ഹയൂല, ഹയൂലയെ തൊട്ട് ആരിയായ ഒഴിവായതായിരിക്കുന്ന സൂറത്ത് എന്താ വേണ്ടി വരും? മുക്കാലത്തല്ലഹ, ഹയൂലയോട് മുക്കാലിനാവേണ്ടി വരും. അതാ ഖുൽഫു. നിങ്ങൾ ഹയൂലയോട് മുക്കാലിനല്ല എന്നല്ലേ പറഞ്ഞത്? ഏ അപ്പൊ മുക്കാലിനാവലാസിമാവും. വല അല്ലക തഖൂലു, വല അല്ലക തഖൂലു അന്നൽ ഹസറ മംനൂൻ, നിനക്ക് പറഞ്ഞേക്കാം. വേണമെങ്കിൽ ഇവിടെ കുറെ ഇഹ്തിമാലുകൾ കൊണ്ടുവന്നിട്ട് അതിനു വേണ്ടിയല്ല അതിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞ് കുറെ പറഞ്ഞല്ലോ. ഈ ഹസർ മംനൂൻ, അത് നമ്മൾ സമ്മതിക്കൂല. ഇത് ഹസർ അല്ല, ഇനിയും ഒരുപാട് ശിക്കുകൾ അവിടെ പറയാനുണ്ട്. ഇതുപോലെ ലിഹ്തിമാലി അൻ യകൂന ദാലിക ദാലിക ശക്രു, ആ ശക്കില് ആവൽ മുഹ്തമിലായതിന് വേണ്ടി ലിൽ ജിസ്മിയത്തി ജിസ്മിയത്തിന് വേണ്ടിയാവാം, മഅ ലാസിമിഹ ഔ മഅ ആരിലിഹ, എങ്ങനെ ആ ജിസ്മിയത്തിന്റെ ലാസിമോടുകൂടെ, അല്ലെങ്കിൽ ലാസിമല്ല ആരിതായ ഒന്നോടുകൂടെ, അല്ലെങ്കിൽ എന്തായിക്കോട്ടെ ഔലി ലാസിമിഹ മഅ ആരിലിഹ, ആ ജിസ്മിയത്തിന്റെ ലാസിമിനിക്ക് വേണ്ടിയാണ് അതിന്റെ ആരിതോട് കൂടെ ആരിത് ഷർത്താക്കി പിടിക്കുക. ഔലി മജ്മൂഇ സലാസത്തി, അല്ലെങ്കിൽ മൂന്നെണ്ണത്തിന്റെ മജ്മൂഇന്, ഇത് ആ സൂറത്തിന്റെ ധാത്തും ജിസ്മിയത്തിന്റെ ധാത്തും ലാസിമും ആരിതും മൂന്നിന്റെയും മജ്മൂഇനിക്ക് വേണ്ടിയിക്കോട്ടെ. അപ്പൊ മൂന്ന് ഇഹ്തിമാലായി. ഔലിൽ മുബായിനി വഹ്ദഹു, അല്ലെങ്കിൽ ഒരു മുബായിനായ ഒരു വസ്തു, ഉദാഹരണം അക്കല് ഫആല്, മുബായിനായിരിക്കുന്ന, അതായത് സൂറത്ത് ജിസ്മിയന്റെ ധാത്തുവല്ല, അതിന് ലാസിമായ സിഫത്തുമല്ല, ആരതായ സിഫത്തുമല്ല, അതിനെ തൊട്ട് മുബായിനായിരിക്കുന്ന ഒരു ശരി. ഔ മഅ വൈരിഹി, അല്ലെങ്കിൽ മുബായിന് മാത്രല്ല, മുബായിന്റെ മുബായിനുണ്ട് അതിന്റെ ഒയറോട് കൂടെ. ഇങ്ങനെയൊക്കെയുള്ള ഇഹ്തിമാൽ ഇവിടെ നടക്കുമല്ലോ. നിങ്ങളീ പറഞ്ഞ മൂന്നാല് ഇഹ്തിമാലുണ്ടല്ലോ, ആ ഇഹ്തിമാലിന് മുന്നസിലാണെന്ന് നമ്മൾ സമ്മതിക്കൂല. ഫാഖൂലു എന്ന് ഹസർ മംനുവാണെന്ന് നീ നിനക്ക് പറയാം. പക്ഷെ ഇതങ്ങനെ പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന്റെ മറുപടിയിൽ ഞാൻ പറയും, ലൗ കാനലിൽ അവല്, അവലിക്ക് ഉണ്ടാകുകയാണെങ്കിൽ, ഏ അതായത് ലൗ കാന ആ ശക്കിലാണെങ്കിൽ, ഇൽ അവലി അവലിന് വേണ്ടിയാണെങ്കിൽ, ജിസ്മിയത്ത് അതിന്റെ ലാസിമോട് കൂടെയുള്ള ജിസ്മിയത്താണ് ഈ ശക്കിലേക്ക് ഇല്ലത്ത് എങ്കിൽ കാലത്തുള്ള ജിസാമു കുല്ലുഹ, അജിസാമുകൾ മുഴുവനും മുത്തശക്കിലത്തമ്പി ശക്കിലും വാഹിദിൻ, ഏക ശക്കില് കൊണ്ടെന്താവേണ്ടി വരും? മുത്തശക്കിലാവേണ്ടി വരും. കാരണം എന്താ? സൂറത്ത് ജിസ്മിയ ജിസ്മിയാക എന്ന നിലക്ക് അതിന്റെ ലാസിം എന്താവേണ്ടി വരും? വാഹിദാവേണ്ടി വരും. അപ്പൊ എന്താവേണ്ടി വരും? സൂറത്ത് ജിസ്മിയും അതിന്റെ ലാസിമും എല്ലാ മാധ്യയിലും ഒരുപോലെയാണല്ലോ. അപ്പൊ എല്ലാ സൂറത്ത് ജിസ്മിയന്റെയും ശക്കിൽ എന്താവേണ്ടി വരും? ഒരുപോലെ ആവേണ്ടി വരും. ഇനി അതല്ല, വലവുക്കാനലി അഹദിൻ മിന സലാസത്തി താലിയ, അടുത്തു വന്ന മൂന്നെണ്ണത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒന്നിന്റെ വേണ്ടിയാണ് ശക്കിലുണ്ടായതെങ്കിൽ ലാംകനാൻ തതശക്കല സൂറത്തു ബിശക്കിലിനാഖറ, സൂറത്ത് എന്താവേണ്ടി വരും? മറ്റൊന്നിന്റെ ശക്കില് കൊണ്ട് തശക്കുലാവൽ നിർബന്ധമാവും, സാധ്യമായി.
വഅമ്മൽ മുബായിനു, മുബായിന് ഇനിയിപ്പോ മുബായിന്റെ ശിക്കുണ്ടല്ലോ, അതിപ്പോ മാലൂമുൻ അറിയപ്പെട്ടതാണ്, ബില്ലുറത്തി പദാഹത്ത് കൊണ്ട് അറിയപ്പെട്ടാണ് അന്നഹുലായക്കൂന ഇല്ലത്തൻ ലി ശക്കിലി മുഅയ്യനിൻ ലി സൂറത്തിൽ ജിസ്മിയത്തി, സൂറത്ത് ജിസ്മിയക്കുള്ള ഒരു മുഅയ്യനായ ഷക്കിലിക്കുള്ള ഇല്ലത്ത് മുബായിനായ സൂറത്ത് ജിസ്മിയെ തൊട്ട് മുബായിനായിരിക്കുന്നൊരു ഷെയ്യ് ആവൂല, ഇല്ലത്താവൂല. എങ്ങനല്ലാതെ ഇല്ലാലി റാബിത്തത്തിന് ഖാസത്തിൻ ഹുനാക്ക, ആ സൂറത്ത് ഇസ്മിയന്റെയും മുബായിന്റെയും ഇടയിൽ ഒരു ഖാസായ ഒരു പ്രത്യേകമായ റാബിത്ത ഉണ്ടായതിന് വേണ്ടിയല്ലാതെ. ഫൈമാന്യക്കൂന, അപ്പൊ നോക്കണം, ഫൈമാന്യക്കൂന മാ റാബിത്തത്തി ഒരു മുആവിനായിരിക്കുന്ന അമ്രു കൂടാതെ റാബിത്തയോട് കൂടെ മാത്രം, റാബിത്തയോട് കൂടെ കാഫിയൻ അത് മതിയാകുകയാണെങ്കിൽ, അതായത് മൂന്നാമത്തെ അമ്രിലേക്ക് മുഹ്താജാവൽ കൂടാതെ ആ റാബിത്ത മാത്രം ഫി തഹഖുഖി ദാലിക ശക്കിരി, ആ ശക്കിലിന്റെ ആ ശക്കിൽ തഹക്കുക്കാവുന്ന വിഷയത്തിൽ കാഫിയാകുകയാണെങ്കിൽ, അല്ല ഫൈമാനിക്കുനം ആ റാബിത്തത്തി കാഫിയൻ ഫി തഹക്കുക്കി ദാലിക ശക്കിരി ആവൂല. ഒന്നിരിക്കല് ആ ശക്കില് ആ റാബിത്തയോട് കൂടെ തന്നെ കാഫിയാവും എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ അമ്രിലേക്ക് ആവശ്യമില്ല. ഫി തഹക്കുക്കി ദാലിക ശക്കിരി, ആ ശക്കില് തഹക്കുക്കാന്ന് വെച്ചാൽ കാഫിയാവും, ആവൂല, അല്ലെങ്കിൽ അങ്ങനെ ആവൂല, വേറെ മുആവിലേക്ക് ആവശ്യമാവും. വഅലൽ അവലി, അവല് പ്രകാരം, അതായത് അവലിന്റെ മേലിൽ എന്ന് പറഞ്ഞാല് മുബായിനാണ്, ആ മുബായിനാണ് ഷെക്കിലിക്കുള്ള ഇല്ലത്ത്. പക്ഷെ ആ മുബായിന്റെയും ആ ഷെക്കിലിന്റെയും ഇടയിൽ എന്തുണ്ട്? ഒരു പ്രത്യേക റാബിത്ത, അല്ലെങ്കിൽ ആ സൂറത്ത് ഇസ്മിയന്റെ ഇടയിൽ ഒരു പ്രത്യേക റാബിത്തുണ്ട്. ഷെക്കിലിന്റെ ഇടയിലല്ല, ആ സൂറത്ത് ഇസ്മിന്റെയും ഈ മുബായിന്റെയും ഇടയിൽ ഒരു പ്രത്യേക ഏതുണ്ട്? റാബിത്തുണ്ട്. ആ റാബിത്ത മാത്രമാണ് ഈ ഹാസായ ഷെക്കില സൂറത്ത് ഇസ്മിയക്ക് ഉണ്ടാവാൻ കാരണമെന്ന് വെക്കുകയാണെങ്കിൽ, ഫഅലൽ അവലി ഇൻകാന മുംതനിയ സവാലി, അപ്പൊ നോക്കണം, ആ മുബായിന് സവാല് മുംതനിയായതാണെങ്കിൽ വാജിബുൽ വുജൂദിനെ പോലെ അത് നീങ്ങിപ്പോവാൻ അസാധ്യമായതാണെങ്കിൽ ഫനൻകുലു തെറുദീല, അപ്പൊ നമ്മൾ തെറുദീനെ മടക്കും. ബൈനൽ ഉമൂരിൽ മദ്കൂറത്തി, പറയപ്പെട്ട കാര്യങ്ങളിടയിലുള്ള തെറുദീദിനെ നമ്മൾ മടക്കും. പറയപ്പെട്ട കാര്യങ്ങള്, അതായത് ആ റാബിത്ത ഒന്നിരിക്കൽ ജിസ്മിയത്തിന് വേണ്ടിയാ, അതല്ലെങ്കിൽ ആ ജിസ്മിയത്തിന് ലാസിമായ സിഫത്തിലേക്ക് നോക്കിയിട്ടാ, അല്ലെങ്കിൽ അതിന്റെ ആയതിനൊക്കെ നോക്കിയിട്ടാ, അല്ലെങ്കിൽ ജിസ്മിയത്തും ലാസിമും ഇത് രണ്ടിനാൽ മുറക്കമായ ഒന്ന്, അല്ലെങ്കിലോ ജിസ്മിയത്തും ആയരുതും, അല്ലെങ്കിൽ ലാസിമും ആയരുതും, അല്ലെങ്കിൽ ഇത് മൂന്നും, ഇങ്ങനെ ഏഴ് എഹ്തിമാലുകൾ. ആ എഹ്തിമാലിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? കലാമ നടക്കും. പലങ്കുലു തെറുതീര ബൈനൽ ഉമൂരിൽ മദ്കൂറത്തി ഇല്ല റാബിത്തത്തി, ഏ അത് ഏതെങ്കിലും ഒന്നുകൊണ്ട് പറയട്ടെ. അപ്പോ ഏഴ് എഹ്തിമാലുകൾ അതില് ഇനി അപ്പൊ പിന്നെ അതനുസരിച്ചൊക്കെ കാര്യങ്ങൾ വരും. വയില്ല, ഇനി മുംതനി സവാലല്ല, വയൽസുമുൽ മഹദൂർ സാനി, അപ്പൊ രണ്ടാം മഹദൂർ വരും. അതെന്താ? മറ്റൊരു ഷെക്കിന് കൊണ്ട് മറ്റൊന്നിന്റെ ഷെക്കിന് കൊണ്ട് തശക്കുലാവൽ സാധ്യമാവും, മുംകിനാവും. കത്ത് കത്തുക നിലക്ക്. വഅലസാനി സാനി പ്രകാരം, സാനി പ്രകാരം എന്ന് പറഞ്ഞാല് പിന്നെ ഒരു മുആവിലേക്ക് ആവശ്യമാണ്. എന്തല്ല, ആ സൂറത്ത് ഇസ്മിയന്റെയും ഈ മുബായിന്റെയും ഇടയിൽ റാബിത്ത മാത്രം പോരാ, പിന്നെന്ത് വേണം? ഒരു മുആവിനായിരിക്കുന്ന അതിനെ സഹായിക്കുന്നൊരു ചെയ്യ വേറെ വേണം. അതനുസരിച്ച് ഇൻകാന കുല്ലുമിനൽ മുബായിനി വൽ മുആവിനി, മൂന്നാമത്തെ അമ്ര റാബിത്ത മുബായിന് മുആവിന്, മുആവിന് ഇപ്പൊ മൂന്നാമത്തെ അമ്രാണ്. ആ മുആവിനിന്റെയും മുബായിന്റെയും ഇതിലുള്ള എല്ലാ ഓരോന്നും മുംതനി സവാലി, എല്ലാ ഓരോന്നും മുംതനി സവാലാണോ? എന്നാ എന്താവും? റുദ്ദ റാബിത്തത്ത് ബൈന തിൽക്കൽ ഉമൂരി, ആ റാബിത്തനെ നമ്മൾ ആ കാര്യങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്തു? തെറിതാക്കപ്പെടും. ആ റാബിത്ത, ആ റാബിത്ത എന്ന് പറഞ്ഞാൽ അത് ജിസ്മിയത്തിന് വേണ്ടിയാണോ, അതല്ല പിന്നെ രാജിമിന് വേണ്ടിയാണോ? അവിടെ നമ്മൾ ചോദിക്കും. അറാബി, അതായത് റാബിത്ത ഒന്നിരിക്കുന്നാട്ടെ ജിസ്മിയത്തിന്റെ ദാത്തിന് വേണ്ടി ആവട്ടെ, അപ്പൊ എന്താവേണ്ടി വരും? ഏക ശക്കര് കൊണ്ട് ദശക്കുലാവേണ്ടി വരും. അല്ലെങ്കിൽ ഇതിന് ലാസിമിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ആയിരത്തിന് വേണ്ടിയായിരിക്കും. അപ്പൊ സവാല് സാധ്യമാവും. അപ്പൊ തബദ്ദുറും ഇങ്ങനെ ലാസിമായി കൊണ്ടിരിക്കും. അപ്പൊ എനിക്കെന്താവും? നമ്മളെ മത്ലൂബ് സുബൂത്താവും ചെയ്യും. വയില്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ, അതായത് പിന്നെ ഈ മുബായിന് മുആവിന് പിന്നെ ഇതൊന്നും എന്തല്ല, മുംതനി സവാലല്ല, മുംകിനു സവാലാണ്.
എന്നാൽ ഫയൽസമുൽ മഹദൂർ സാനി, ഇരേ രണ്ടാം മഹദൂർ ലാസിമാവും. എങ്ങനെ? മറ്റൊന്നിന്റെ ശക്കര് കൊണ്ടെന്താവും? തശക്കുലാവും, സാധ്യമാവും. ഫലമ്മാക്കാൻ നഫി ഹാദിൽ ഇഹ്തിമാലാത്തി, ഈ ഇഹ്തിമാലുകളെ നഫി ചെയ്യലായപ്പോൾ ലാഹിറം മിമ്മാ ദക്കറഹുൽ മുസന്നിഫു, മുസന്നിഫ് പറഞ്ഞ ഒന്നിൽ നിന്ന് ലാഹിറായപ്പോ ബിഅദ്നാ തഅമ്മുൽ, അദ്നാ തഅമ്മുൽ കൊണ്ട് ഒരു കൂലങ്കഷമായ ചിന്തയിലേക്ക് ആവശ്യമില്ല, ചെറിയ ചിന്ത കൊണ്ട് തന്നെ മുസന്നിഫ് പറഞ്ഞ കലാമിനത് ലാഹിറാവും. അങ്ങനെ വന്നപ്പോൾ ലം യതഅറദ് ലഹു, മുസന്നിഫ് അതിലേക്ക് വെളിവായിട്ട്. അപ്പൊ ഞാൻ അവിടെ വേറെ ചോദ്യം, ഫൈൻ കുൽത്ത യജൂസു അൻ യകൂനൽ മുബായിനു, ആ മുബായിന് ആവൽ ജായിസാവോലോ മുംകിനു സവാല്, അതായത് നിങ്ങൾ പറഞ്ഞ പോലെ മുബായിന് മുംതനി സവാലാണോ മുംകിനു സവാലാണോ എന്നല്ല ചോദ്യം ഉണ്ടായിരുന്നത്. മുംതനി സവാലിന് മേലിൽ ഉള്ള ഫസാദുകളൊക്കെ വന്നു. മുംകിനു സവാലാവുമ്പോ എന്ത് വരും? രണ്ടാം മഹദൂർ, അതായത് മറ്റൊന്നിന്റെ ശക്കര് കൊണ്ട് തശക്കുലാവേണ്ടി വരും പറഞ്ഞാലോ. ആ പറഞ്ഞ നമ്മൾ അത് നമ്മൾ അംഗീകരിക്കുക, ആ ശിക്കറിനെ ഇഖ്തിയാർ ചെയ്യുക. യജൂസ് അൻ യകൂനൽ മുബായിനു, മുബായിന് ആവൽ ജായിസാവും. അൽ മുംകിന സവാല് മുംകിന സവാലാകുക, മുംകിന സവാലായ മുബായിൻ എന്താകുക? ഇല്ലത്തന്റെ ശക്കില് സൂറത്തി മാൻ. അങ്ങനെ ആയിക്കോട്ടെ, സൂറത്തിനും ഷെക്കിനിക്കും ഒപ്പമില്ല. ഏ അപ്പൊ എന്താവും? അബിസവാലിഹി, ആ മുംകിന് സവാല് മുബായിനായ മുംകിന് സവാലുടെ നീങ്ങല് കൊണ്ട് തസൂലു സൂറത്തു, സൂറത്തും നീങ്ങും ഷെക്കുരും നീങ്ങും. അയിലാൽ സൂറത്തും നീങ്ങും എന്ന് പറഞ്ഞാൽ ഷെക്കുരും നീങ്ങും പോലെ തന്നെ. അപ്പൊ എന്താ വലാ വലാത്ത മുക്കാമത്തെ ശക്കരത്തമ്പി ശക്കരിനാഹറ, വേറൊന്നിന്റെ ശക്കര് കൊണ്ട് എന്താവൂല, അത് മുത്തശക്കിലാവൂ ആയിട്ട് ശേഷിക്കൂല. കുൽത്തു, ഈ ജവാദിനെ ബാത്തിലാക്കുന്ന വിഷയത്തിൽ ഞാൻ പറയാം. അൽ മുബായിനു മുബായിന് ഇൻകാന മുജറദൻ, അത് മുജറദാണോ മാദ്യയാണോ? ഒന്നാമത്തെ ഇഷ്ടം മുജറദാണ് നിൽക്കുക. നാപ്പ അബദിയുൻ, അത് നീങ്ങൂല. അപ്പൊ എന്താവേണ്ടി വരും? എല്ലാ അജിസാമും എന്താവേണ്ടി വരും? ഏക ശക്കര് കൊണ്ട് മുത്തശക്കിലാവേണ്ടി. വയില്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ ഇസ്തഹാലന്നിക്കൂന ഇല്ലത്തന്റെ സൂറത്തി, ഇത് അതെന്തല്ല, മുജറദല്ല മാദ്യയാണ് നിൽക്കുക. മാദ്യയാവുമ്പോ പിന്നെ ആ മാദ്യ എന്താകാൻ പാടില്ല, മറ്റൊന്നിലേക്കുള്ള ഇല്ലത്താൻ പാടില്ല എന്ന് ഒരിടത്ത് സുബൂത്തായിട്ടുണ്ട്. അതാണ് വൈല്ലാലസ്തഹാലന്യക്കൂന ഇല്ലത്തല്ലി സൂറത്തി, അത് സൂറത്തിലേക്കുള്ള ഇല്ലത്താവൽ എന്താണ്? അസംഭവ്യമായിരിക്കുന്നു. അലാമ കററൂഹു, അവർ തക്രീറാക്കിയതായിരിക്കുന്നു എന്നെ മേലെടുത്തിട്ട്.
ഈ ബഹ്സ് ഇസ്ബാത്തിൽ അഖലി, അഖലിനെ സുബൂത്താക്കുന്ന ബഹ്സിൽ, അതായത് പിന്നെ വാജിബിൽ വുജൂദിന്റെ വക്കൽ നിന്നുള്ള ഫൈലാനിയത്തിന്റെ വിഷയത്തില് ഉക്കൂലാശരകൾ മാധ്യമമാണ് എന്ന് ചർച്ച ചെയ്യുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. അഫ്ലാക്കുകൾ ഇസ്മാനിയും അഫ്ലാക്കുകളൊക്കെ ഉണ്ടാവുന്നത് അക്കലിന്റെ വാസത്തയോടുകൂടെയാണ്. അപ്പോ ഒന്നാമത്തെ അക്കലിനെ തൊട്ട് ഒന്നാമത്തെ ഏതുണ്ടായി, ഫലക്കുണ്ടായി, രണ്ടാമത്തെ രണ്ടാമത്തെ അങ്ങനെ പത്ത് ഒമ്പത് ഫലക്കുകൾ ഒമ്പത് അക്കലിനെ തൊട്ടും പത്താമത്തെ അക്കല് അഷ്റഫ് ഏത് അക്കല് ഫആൽ എന്ന് പറയുന്നതിനെ തൊട്ടാണ് ഏത് ഇവിടെ ഉണ്ടാവുന്ന ഹയൂര ഉൻസരിയായിരിക്കുന്ന ഹയൂരയാത്തുകളൊക്കെ എന്തായത് ഉണ്ടായത് എന്നാണ് അവർ സമർത്ഥിക്കുന്നത്. അപ്പൊ അവിടെ ചുരുക്കി പറഞ്ഞാല് മാദി എന്ന് പറഞ്ഞാല് വളരെ മോശമായതാണ്, അഹസ്സിയായിരിക്കുന്ന അഹസ്സായ ശരിയാണ്. സൂറത്ത് സൂറത്ത് എന്ന് പറഞ്ഞ അഷറഫാണ്. അപ്പോ ഈ സൂറത്ത് അങ്ങനെ ഹയൂരയെ തൊട്ട് മുതറതായിരിക്കെ മാദ, ആ മാദി എന്താകാൻ പാടില്ല, ഇനി ഈ അഷറഫായിരിക്കുന്ന സൂറത്തിന്റെ ഇല്ലത്താവാൻ പാടില്ല എന്ന് സുബൂത്തായിട്ട്. അതാണ് ഇപ്പൊ പറഞ്ഞത്. നഅം, പിന്നെ നഅം എന്ന് പറഞ്ഞാല് എന്താ ഇപ്പൊ ആ നഅം എന്നതിന്റെ ഹാസില് നമ്മള് അന്നാ നഖ്താറു അവിടെ ഹമിസ് കാണാം. പിന്നെ നമ്മൾ ഇഖ്തിയാർ ചെയ്യുന്നു അന്ന ഇല്ലത്തെ ഷെക്കിലി, ഷെക്കിലിന്റെ ഇല്ലത്ത് ഇസ്മുൻ ഖാസും മിനൽ ആരിൽ, ആരിലിന്റെ ഭാഗത്തിൽ നിന്നുള്ളൊരു പ്രത്യേക കിസ്മാണ്. ഏ അതേതാ? വഹുവ തശഖുസ്. തശഖുസ് ആയിക്കോട്ടെ ഷെക്കിലിക്കുള്ള ഇല്ലത്ത്. വൽ മുത്തശക്കിലു ഹഖീഖത്തൻ, ഹഖീഖത്ത് നിനക്ക് മുത്തശക്കിൽ ഹുവ ഫർദും മിന സൂറത്തി, സൂറത്തിൽപ്പെട്ട ഒരു ഫർദാണ് ഏത് ഈ മുത്തശക്കിൽ. അപ്പോ ഇപ്പൊ സവാലു ഷെക്കിലി, ഷെക്കിലിന്റെ സവാല് ഇന്നമാ യതസവ്വറു ബി സവാലി ദാലിക തശഖുസി, ആ തശഖുസ് നീങ്ങൽ കൊണ്ട് മാത്രമാണ് തസവ്വറാവുക. എങ്ങനത്തെ തശഖുസ്? അൽ മുസ്തൽസിമി ലി സവാലി ദാലിക ശഖ്സി, ആ മുത്ത ആ ശഖ്സി മുത്ത തശഖുസിന് മുത്ത ആ മുത്തശക്കിലായ ആ ശഖ്സിന്റെ സവാലിനിക്ക് സവാലിന് രാജമാക്കും. അപ്പൊ ആ മുത്തശക്കി മുത്തശക്കിലായിരിക്കുന്ന തശഖുസിന്റെ സവാലിനെയാണ് ഇത് രാജമാക്കുക, ആ തശഖുസ് രാജമാക്കുള്ളൂ. അപ്പൊ എന്തായിട്ടില്ല, വേറൊരു ഷെക്കില് കൊണ്ട് അത് മുത്തശക്കിലാവാൻ ലാസിമായിട്ടില്ല. അങ്ങനെ മറ്റൊന്നിന്റെ ഷെക്കില് കൊണ്ട് മുത്തശക്കിലാവുമ്പോഴല്ലേ അത് ഇൻഫിസാന് ലാസിമാകുക, അപ്പോഴല്ലേ അയൂരിന്റെ ലാസിമാക്കുക. അങ്ങനൊന്നും ഉണ്ടാവൂലല്ലോ.
പറയട്ടെ, അതാണ് ഇപ്പൊ ഇവിടെ പറയാനുള്ളത്. യുംകിനുൽ മുനാഖശ, ഇവിടെ മുനാഖശ സാധ്യമാവും ഈ ഹസറിന്റെ മക്കാമിൽ. ഇഹ്തിമാലി അൻ യകൂന ശക്ലു, ശക്കില് ആവൽ സാധ്യമാവൽ കൊണ്ട് തശഖുസി സൂറത്തി, സൂറത്തിന്റെ തശഖുസിനിക്കാവാലോ എന്ന് ഒരു ഹസറിന്റെ വജിഹില് അങ്ങനത്തെ ഒരു എഴുത്തിറാതെ ഇവിടെ കൊണ്ടുവരാലോ. അള്ളാഹുമ്മ കുറച്ച് ഞെരി ഞെരുങ്ങിയ ജവാബാണ്. ഏ അള്ളാഹുമ്മ ഇല്ലാ യുക്കാല എന്ന് പറഞ്ഞാൽ തന്നെ കുറഞ്ഞ് ഞെരുങ്ങിയ ജവാബാണ്. അതാണ് അള്ളാഹുമ്മ ഇല്ലാ യുക്കാല. ഇങ്ങനെ പറയപ്പെട്ടാൽ എങ്ങനെയെന്നറിയില്ല. അശക്കുലു ഇല്ലത്തുല്ല തശഖുസി, ശക്കിൽ അങ്ങനെ തശഖുസിനിക്കുള്ള ഇല്ലത്താണ്. കമാ ദഹബ ഇലൈഹി ബഅദുഹും, ബഅദ് അതിലേക്കാ പോയത്. ഇത് ഷക്കില് പിന്നെ ഈ ഷക്കിലാണ് തശഖുസിനിക്കുള്ള ഇല്ലത്ത്. വസയത്തിൽ കലാമു ഫീഹി, അതായത് അപ്പൊ എന്ത് വരും എന്നറിയോ? തശഖുസ് അങ്ങനെ ഷക്കിലിക്കുള്ള ഇല്ലത്തായ ദൗറ് വരും. കമാ ദഹബ ഇലൈഹി ബഅദുഹും വസയത്തിൽ കലാമു ഫീ ഇൻഷാ അല്ലാഹ്, അതിലുള്ള കലാമു പിന്നീട് വരും. വഖദ് യുഖാലു ലിതൗജീഹ് ഹാദൽ മഖാം, ഈ ഷക്കിലിന്റെ ഇല്ലത്തിന് ഇല്ലത്ത് മുബായിനാണെന്ന് പറയപ്പെടുന്ന ഈ മക്കാമില് തൗജീഹിക്ക് വേണമെങ്കിൽ പറയപ്പെടാം. അന്ന ഷക്കിലൽ മുഅയ്യന അൽ ഹാസില ലിസൂറത്തി, സൂറത്തിനിക്ക് ഹാസിലായ മുഅയ്യനായ ഷക്കില് ലാ ബുദ്ദ ലഹു മിൻ മുഖസ്സിസ്, ഏതൊരു സൂറത്തിനും ഒരു ഖാസായിരിക്കുന്ന ഷക്കിലുണ്ടല്ലോ, അതിനൊക്കെന്ത് കൂടാതെ കഴിയില്ല, ഒരു മുഖസ്സിസ് കൂടാതെ കഴിയില്ല. ഫീഹ ആ സൂറത്ത് ഇസ്മിയിൽ. കാരണം എന്താ? ഇത് നിസ്ബത്തിൽ ഫായിലില ജമീൽ അഷ്കാരി, മുഴുവൻ ഷക്കിലുകളിലേക്കും ഉള്ള ഫായിലിന്റെ ബന്ധം അല സവിയത്തി, സവിയത്തിന്റെ മേലാവട്ടെ. അപ്പോ ഒരു മുബായിൻ തന്നെയാണ് ഈ ഷെക്കിലുണ്ടാക്കുന്ന, ഷെക്കിലേക്കില്ലത്ത മുബായിനാണ് സമ്മതിച്ചു. എന്നാൽ എന്ത് വേണ്ടേ? ഈ സൂറത്ത് ജിസ്മിയക്ക്, ഈ ഹാസായ സൂറത്ത് ജിസ്മിയക്ക് ഈ ഹാസായ ഷെക്കില് ആ മുബായിനിൽ നിന്നുണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഒരു മുഖസ്സിസ് വേണം. കാരണം എന്താ? മുബായിനിക്ക് ഇപ്പൊ ആ സൂറത്തിലേക്കും ഈ സൂറത്തിലേക്കും മറ്റേ സൂറത്ത് ഇസ്മിയിലേക്കൊക്കെയുള്ള ബന്ധം ഒരുപോലെയാണ്. ഇത് നിസ്ബത്തുൽ ഫായില ജമീൽ അസ്കാരി അല സവിയത്തി ഫദാലിക്കൽ മുഖസ്സിസു. അപ്പൊ ആ മുഖസ്സിസ് ഇമ്മാഹുവൽ ജിസ്മിയത്തു, ഒന്നിരിക്കൽ ജിസ്മിയത്താവട്ടെ, ഔ ലാസിമുഹ ഔ ആരിദുഹ, അല്ലെങ്കിൽ എനിക്ക് ലാസിമാവട്ടെ അല്ലെങ്കിൽ ആരിദാവട്ടെ, ഇതിൽപ്പെട്ട ഒന്നും ആവാൻ പാടില്ല.
ഏ അതൊക്കെ ബാത്തിനാണെന്ന് അറിഞ്ഞല്ലോ. ലാസിമായാൽ ഇന്ന ഉണ്ടാവും. അപ്പൊ എല്ലാം ഒരുപോലെ ആവേണ്ടി വരും. ഏ ജിസ്മിയത്താണെങ്കിൽ എല്ലാം ഒരുപോലെ ആവേണ്ടി വരും. ആരുതാണെങ്കിൽ നീങ്ങൂലേ. വക്കാന്നഹു മബിനിയുൻ അലാമാ ദഹബു ഇലൈഹി, ഇത് മബിനിയുൻ എടുക്കപ്പെട്ടതാണ് അലാമാ ദഹബു ഇലൈഹി, ഉക്കമാവ് ആ ഒന്നിലേക്ക് പോയി അതിന്റെ മേൽ എന്ത് മിൻ അന്നൽ ഹയു ഹയൂലൽ ഉൻസരിയ, ഉൻസരിയായ ഹയൂലയും വസൂറത്ത സൂറത്തും വല്ല അറളുകളൊക്കെ വന്നുഫുസ. ഈ അഭിപ്രായം ഉണ്ടല്ലോ,
ഈ മുബായിന്റെ അഭിപ്രായം, മുബായിൻ തന്നെയാണെന്ത് ഇല്ലത്തിനിക്കൽ ശിക്കിനിക്കൽ ഇല്ലത്തി എന്ന് പറയുന്ന ഈ കൗ ഈ ഈ കൗല്
അത് വന്നുഫൂസ നഫ്സുക്കളും അതൊക്കെ ഫായിദത്തും മനൽ അക്കലിൽ ഫആൽ, അക്കൽ ഫആലിനെ തൊട്ട് ഫൈലാനായതാകുന്നു എന്നതിന്റെ മേലെടുക്കപ്പെട്ടതുപോലെയുണ്ട്. എന്നാൽ വൈന്നമ അതല്ല അൻഹു, നമ്മൾ എന്താണ് ഈ കതിയുക്കാൽ ഈ കൗലിനെ തൊട്ട് നമ്മൾ തെറ്റാൻ കാരണം? അന്നഹും അവര് മാ അഖാമു ദലീലൻ അലൽ ഖായിദത്തിൽ മദ്കൂറ, ഈ ബിനായിന്റെ മേൽ, അതാണ് ഈ കായിക, ഈ കായിദന്റെ മേൽ അവർ ദലീലിനെ ഇന്നേ വരെ അവർ നിർത്തിയിട്ടില്ല. അതിനും പുറമെ അല അന്നഹും അവര് മുത്തസൽസിലൂന ഫീ തിൽക്കൽ ഖായിദത്തി, ആ കായിദന്റെ കാര്യത്തിൽ അവരിങ്ങനെ തസൽസിലാകുക, ഒരു നിലനിൽപ്പില്ലാത്തവരാണ്. ഫയസ്തനിദൂനൽ അഫ്ആല, അങ്ങനെ അവർ ചിലവരെന്ത് ചെയ്യും, ഫീലുകളെ അവർ ചേർത്തും ഇലാ വൈരിൽ അക്കലിൽ ഫആൽ, അക്കൽ ഫആലിന്റെ വൈരിലേക്ക് ആയതൻ അതിലേക്കും ചേർത്തുന്നുണ്ട്. കമാ യദ്ഹറു ബിർറുജൂഇ ഇലാ മബാഹിസ് സൂറത്തിൻ നൗഇയ, സൂറത്തിൻ നൗഇയന്റെ മബ്ഹസുകളിലേക്കും മിസാജിന്റെ മബ്ഹസുകളിലേക്കും മയിലിന്റെ മബ്ഹസൊക്കെ ഇനി വരുന്നുണ്ട്. അതിലേക്കൊക്കെ നമ്മൾ മടങ്ങുമ്പോൾ നമുക്ക് അതിന്റെ നിയസ് ലാഹിറാകുന്നത് പോലെ. അപ്പോ അക്കൽ ഫആല് കൊണ്ട് മാത്രം നമുക്ക് പറയാൻ കഴിയില്ല, പ്രയാസമാണ്. ഏതായാലും സൂറത്ത് ജിസ്മിയ ഹയൂലയെ തൊട്ട് തനിക്കൂല, സൂറത്ത് ജിസ്മിയയിലോടത്തൊക്കെ ഹയൂല വേണം എന്ന സമർത്ഥിക്കും. ഈ ഹയൂല സൂറത്തിനെ തൊട്ട് തനിക്കൂല എന്ന ഫസലാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്.